ആഹാ, അപ്പനും മക്കളും കൂടെ എന്താ പരിപാടി?
നീ കുറച്ച് ചെറുപയർ അവിടെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ വെള്ളത്തിൽ, അതെന്തിനാ?
ഞാനത് മുളപ്പിച്ചിട്ട് മൈക്രോഗ്രീൻ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാ. എന്തേ?
എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു ചെറിയ നൊസ്റ്റാൾജിയ.
എന്നാ?
അതുകൊണ്ട് സുഖീൻ ഉണ്ടാക്കാൻ പറ്റുമോ?
ഓ ഓ വേണോ?
മുളപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ആ.
എന്നാ വാ, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി തരാം.
സുഹിയനും കട്ടൻ ചായം കഴിക്കാൻ തോന്നുന്നു.
ഓ, ഇപ്പം വരും.
ഇത് കുഞ്ഞി പെണ്ണാണ്. ഡാഡി കുമ്പ വരുവാണ്, സുഹിയൻ തരാം. രാജപ്പ, നമുക്ക് സുഹീൻ ഉണ്ടാക്കാൻ പോയാലോ?
അപ്പനും മക്കളും കൂടെ അടുക്കളയിലിരുന്ന് വായിക്ക്. സാബുജിയുടെ പൂതിക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ആവശ്യത്തിന് ചെറുപയറ് ചൂടായ പാനിലേക്ക് ഇട്ടിട്ട് മെല്ലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയൊന്നും വേണ്ട. ചെറുപയറേ വെള്ളമൊക്കെ വറ്റി ചെറുതായിട്ട് റോസ്റ്റായി. അപ്പം ഇനി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാം. ചെറുപയർ മുളപ്പിച്ച് കഴിയുമ്പോഴേ അതിൻ്റെ അകത്തെ വിറ്റമിൻസും മിനറൽസും എല്ലാം എൻഹാൻസ് ആകും. വിറ്റമിൻ സി, ഇ, കെ ഒക്കെ മുളപ്പിക്കാത്ത പയറിനേക്കാളും കൂടുതലുണ്ട്. അതുപോലെ അതിൻ്റെ കാലറി നല്ലതുപോലെ കുറയ്ക്കും. അതുകൊണ്ട് വെയിറ്റ് മാനേജ്മെൻറ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യും. മുളപ്പിച്ച് കഴിയുമ്പോൾ ഇതിലെ ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന കോമ്പൗണ്ട് നല്ലതുപോലെ കുറയും. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് ഒക്കെ നല്ലതുപോലെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പയറൊക്കെ വെന്തു. അതിനകത്തോട്ട് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിക്കാം. ആവശ്യത്തിന് തേങ്ങ, ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊണ്ടുവരാം. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തു. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തു. കളറിന് വേണ്ടിയേ ഒരു നുള്ള് മഞ്ഞൾ പൊടി, ഒരു നുള്ള് ഉപ്പും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കലക്കിയെടുത്തിരിക്കുന്നത്. നമ്മുടെ സുഖിയനുള്ള കുട്ടി കുട്ടി ബോൾസ് എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി ബാറ്ററിൽ മുക്കി എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്തെടുക്കാം. പുറത്ത് നല്ല മഴയും തണുപ്പും കട്ടൻ ചായയും സുഖിയനും കൂട്ടത്തിൽ വായിക്കാൻ നല്ലൊരു നോവലും. പിന്നെ എന്തു വേണം? ദാ സാറേ, സുഖിയൻ വിത്ത് കട്ടൻ ചായ റെഡി.
Thank you. അങ്ങനെ ഒരു നൊസ്റ്റാൾജിയും കൂടെ പരിഹരിക്കപ്പെട്ടു. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റിലൊരു ചായക്കട ഉണ്ടായിരുന്നു. ഓരോ ദിവസം സുഹിയൻ, ബോണ്ട, വട്ടയപ്പം ഇതിങ്ങനെ മാറി മാറി ഉണ്ടാക്കി ഇങ്ങനെ കൂട്ടിൽ വെക്കുമായിരുന്നു. നമുക്ക് വല്ലപ്പോഴൊക്കെ ഇത് വാങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ആ ഒരു ഓർമ്മ എനിക്ക് വരുന്നത്. നന്നായിട്ടുണ്ട്.
അവിടെ പോയി ചില്ലുകൂട്ടിക്കൂടെ വായും പൊളിച്ച് നോക്കി നിൽക്കൂല്ലേ?
എത്രയോ ദിവസം. എനിക്കൊരു സംശയം, ഇത് മുളപ്പിച്ചുണ്ടാക്കുന്നതാണോ അല്ലാതെ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതെന്ന്. നന്നായിട്ടുണ്ട്.